ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, entertainment Kizhi Kizhi Q and A ആണ്, ക്വസ്റ്റ്യൻ ആൻസേഴ്സ്. ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് നമുക്ക് നേരെ വന്നിട്ടുണ്ട്. അതിനെയൊക്കെ നമ്മൾ ഉത്തരം കൊടുത്ത് ചെറുക്കാൻ പോവുകയാണ്.
എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതിലാണ് അല്ലേ?
അതെ അതെ, ചിലത് പ്രതികരിക്കാതിരിക്കുന്നതാണ് നല്ലത്.
ചില ചിലത് സത്യം, ചിലത് പ്രതികരിച്ചു കഴിഞ്ഞാൽ താങ്ങൂല. ആ ആർക്ക് താങ്ങൂലെന്ന്?
ഓക്കെ, നമുക്ക് ഞങ്ങൾക്ക് ഓക്കെ, ഒരുപാട് ചോദ്യങ്ങളുണ്ട്.
നമ്മക്ക് താങ്ങാതെ നമ്മക്ക് താങ്ങൂല.
അതിൽ ഞങ്ങൾ ഇപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു എട്ടോ പത്തോ ചോദ്യങ്ങളാണ്.
എട്ടെണ്ണം അല്ലേ? ആ, എട്ടോ പത്തോ ക്വസ്റ്റ്യനേ ഉള്ളൂ കേട്ടോ.
ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം.
Okay, first question.
ആദ്യ ചോദ്യം ഇതാണ്. ആൾ രണ്ട് ചോദ്യം ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
ആ, അപ്പം അപ്പം പന്ത്രണ്ടിലേക്ക് പോകും. ക്വസ്റ്റ്യൻ കൂടുതലല്ലേ?
വി അതെ, വിൻസ്റ്റോയി എന്ന് പറഞ്ഞ ഒരു അക്കൗണ്ടിൽ നിന്നാണ്.
അക്കൗണ്ട്
ആളുടെ പേര് ഇതാണോ എന്ന് അറിഞ്ഞൂടാ, ആ ചാനലിൻ്റെ പേര് ഇതാണ്. ഓക്കെ, ചോദ്യം ഇതാണ്. എൻ്റെ ചോദ്യം, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട യുവനടൻ അല്ലെങ്കിൽ യുവനടി ആരൊക്കെയാണ്?
ഏത് ഏത് ഭാഷയിലും പറ്റുമോ അതോ മലയാളത്തിലെ മാത്രമാണോ?
ഓക്കെ, ഏതൊരു ചോദ്യമാണ്.
അത് തിരിച്ചങ്ങോട്ട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്.
അത് ശരിയാണ്. മലയാളത്തിൽ പറഞ്ഞു.
മലയാളത്തിലാണെങ്കിൽ നമുക്ക് മലയാളത്തിലെടുത്തു പറയാം.
യുവനടൻ
ഏറ്റവും ഇഷ്ടപ്പെട്ട യുവനടൻ
ഒന്നല്ലേ?
ഒന്നല്ല, ഇതാണ്. ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ പെട്ടുപോകും. കാരണം നമുക്ക് അങ്ങനെ ഒരാളോട് ഒരു സമയത്തൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, അതിൻ്റെ അപ്പുറം ഇപ്പം അങ്ങനത്തെ ഒരു സംഭവമില്ല.
അതെ അതെ,
നമുക്ക് ഒരുപാട് പേരെ ഇഷ്ടമാണ്.
ഇതിങ്ങനെ പറയുമ്പോഴേ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ കൂടെ പറയേണ്ടി വരും.
ആ,
അതായത് ദുൽഖറിന് ഇഷ്ടമാണ്, നിവിൻ പോളിന് ഇഷ്ടമാണ്, പ്രണവിന് ഇഷ്ടമാണ്, ആസിഫ് അലി,
ആസിഫ് അലി, ടോവിനോ, അങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ കുറേ ഉണ്ടെന്നേ. ഇങ്ങനത്തെ ചോദ്യങ്ങൾ പ്രാബല്യത്തിൽ വരുമല്ലോ.
അതെ
ഇത് കട്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനത്തെ ചോദ്യങ്ങൾ ഞങ്ങൾ അനുവദനീയമല്ല. ഇനി വേറെന്തെങ്കിലും ചോദിച്ചോളൂ.
അതെ, കാരണം നമ്മൾ പ്ലാൻ ചെയ്യുന്ന പല കാര്യങ്ങളും ഓരോരുത്തർക്കും ഉള്ളതാ.
അതെ, ഇവർക്കൊക്കെ എന്താ പറയുക, ഓരോരുത്തർക്കും ഓരോ കഴിവുള്ള ആൾക്കാരാണ്.
മനസ്സിലാവുന്നുണ്ടോ? അതെ അതെ അതെ
ഇവരെ ഇവരുടെ ആ കഴിവുകളൊക്കെ നമുക്ക് ഇഷ്ടമാണ്. ഇപ്പോൾ ഇപ്പൊ ഒരാളെ മാത്രം നോക്കിയിട്ടല്ല ഇപ്പൊ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു താരത്തോട് ഇഷ്ടം തോന്നുന്നത്.
അതെ അതെ, ഞങ്ങൾക്ക് ഇവരൊക്കെ ആവശ്യമുണ്ട് ഓരോന്നിനും.
അതെ, എല്ലാവരും ആവശ്യമുണ്ട്.
ഇപ്പോൾ ഒരുപാട് ചോദ്യം വരാറുണ്ട്, നിങ്ങൾ ചെയ്യുന്ന സിനിമയുടെ ജോണർ എന്താണ്, അതിലേക്ക് നായകൻ ആരെയാണ് താല്പര്യപ്പെടുന്നതെന്നൊക്കെ. അതിനുള്ള ഉത്തരമാണ് ഇതൊക്കെ. എനിക്ക് ദുൽഖറിന് ആവശ്യമുള്ള കഥകളുണ്ട്, നിവീന് ആവശ്യമുള്ള കഥകളുണ്ട്, പ്രണവിന് ആവശ്യമുള്ള കഥകളുണ്ട്, അല്ലേ?
അത് ഓരോന്നിനും അങ്ങനെയാണ്. പിന്നെ എല്ലാവർക്കും ഈ സ്പെഷ്യൽ സ്പെഷ്യൽ എന്ന് പറഞ്ഞെടുത്ത് പറയാൻ പറ്റൂല നീ.
അതെ അതെ, ഇത് ഞങ്ങളിങ്ങനെ ഡിപ്ലോമാറ്റിക്കായിട്ട് പറയല്ല കേട്ടോ, സത്യമായിട്ടും അങ്ങനെയാണ് ഞങ്ങൾ.
അതാണ് ഇതിന്റെ പ്രത്യേകത. ഒറിജിനൽ ആയിട്ടുള്ള കാര്യമാണ്, അങ്ങനെ പറ്റത്തില്ല.
ഇനി നടി,
നടീൻ്റെ കാര്യത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്.
നടി ഒരു പ്രത്യേക മമിത ബൈജു കൊള്ളാം അല്ലേ?
നടി ഇനിയിപ്പം മലയാള മലയാളത്തിലാണെങ്കിൽ ആ
എനിക്ക് മമിത ബൈജു കൊള്ളാൻ തോന്നിയിട്ടുണ്ട്.
പിന്നെ ഇപ്പൊ ഈ ലാസ്റ്റ് ലേറ്റസ്റ്റ് വന്ന് നോക്കുമ്പോൾ നിഖില വിമൽ
നിഖില വിമൽ, ആ കൊള്ളാം കൊള്ളാം.
അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട്.
ഗെറ്റ് സെറ്റ് ബേബിയിലല്ലേ?
യെസ്, അതിന് മുന്നേ ഒന്നും അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ ഗെറ്റ് സെറ്റ് ബേബി സൂപ്പറായിട്ടുണ്ട്.
അത് ശരിയാ. ഓക്കെ, അടുത്ത ചോദ്യം ഇതാണ്. എമ്പുരാൻ്റെ ബഡ്ജറ്റ് ഏകദേശം നൂറ് നൂറ്റി അമ്പത് കോടി ആണെങ്കിൽ ആണെങ്കിൽ മുന്നൂറ് കോടി കൂടുതൽ കളക്ഷൻ കിട്ടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
ഉം ഉം കിട്ടുന്നു കരുതുന്നുണ്ടോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിലീസിന്റെ പോലെ ഇരിക്കും, പിന്നെ പടത്തിന്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും.
അതെ. പിന്നെ അത് മാത്രമല്ല, മുന്നൂറ് കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമുക്കിതുവരെ ഇതുവരെ ടച്ച് ചെയ്യാൻ പറ്റാത്തൊരു കളക്ഷനാണ്.
മലയാളത്തിൽ ഇതുവരെ അതെ അതെ
അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ കരുതുമോ സാധാരണ? നമുക്കൊരു ഇരുന്നൂറിൻ്റെ മുകളിൽ അടിച്ചാൽ മതി എന്നുള്ളൊരു ചിന്ത ഉണ്ട്. ബാക്കിയൊക്കെ നമ്മുടെ അത്യാഗ്രഹങ്ങളായിരിക്കും.
ഇരുന്നൂറിന്റെ, അതാണ് ഇരുന്നൂറിന്റെ എന്ന് പറയുന്നതൊക്കെ ചിലപ്പം പടത്തിന്റെ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ സിമ്പിളായിരിക്കും, അതിന്റെ മുകളിൽ കയറാം, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഏ അതെ അതെ അതെ.
എവിടെയൊക്കെ എങ്ങനെയൊക്കെ ആ സിനിമ ഹിറ്റാവും എന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ.
നമ്മുടെ മനസ്സിൽ അങ്ങനൊരു ഒരു ഇത്ര മുന്നൂറ് കോടി നാന്നൂറ് കോടി അങ്ങനെയൊന്നും കരുതിയിട്ടില്ല.
അതെ,
സംഭവം നല്ലൊരു വിജയമാവണം ഈ സിനിമ, അല്ലെങ്കിൽ വലിയൊരു നഷ്ടമാവും. കാരണം ഇങ്ങനെയുള്ള സിനിമകൾ പിന്നെ നമ്മുടെ മലയാള സിനിമയിലേക്ക് ആരും കൊണ്ടുവരാനായിട്ട് ശ്രമിക്കൂല.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ദിലീഷ് പോത്തൻ ഒരു ഇന്റർവ്യൂ പറഞ്ഞില്ലേ, മലയാള അതായത് എമ്പുരാൻ വിജയിക്കുക എന്ന് പറയുന്നത് മലയാള സിനിമേൻ്റെ ഒരു ആവശ്യമാണ്, ഇല്ലെങ്കിൽ പിന്നീട് അങ്ങനത്തെ ഒരു സിനിമ ഉണ്ടാവില്ല എന്നേ, അതാണ് പ്രശ്നം.
ആ അതെ, ആവശ്യമാണ്. അതെ അതെ അതെ. അത് വലിയ പ്രശ്നമാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ തന്നെ ബഡ്ജറ്റുള്ള സിനിമകൾ, ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ടെങ്കിൽ വലിയ ഹെവി ബഡ്ജറ്റുള്ള സിനിമയാണെങ്കിൽ നിങ്ങൾ മറക്കുക, പുറത്തിറക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചെയ്യേണ്ട എന്നുള്ള ലെവലിൽ വരും.
അതാണ് അങ്ങനത്തെ ഒരു സംഭവത്തിലേക്ക് പോകും.
അതാണ് പ്രശ്നം. അടുത്ത ചോദ്യം ആഷിഖ് ബഷീറാണ് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത് കേട്ടോ.
ഉം. ആരാണ് ചോദ്യം? ആഷിഖ് ബഷീർ. ഓക്കെ,
റഫത്ത് ബ്രോ, ജിനേഷ് ബ്രോ, എന്തൊക്കെ കോഴ്സാണ് പഠിച്ചിട്ടുള്ളത്?
ഇനി മാരേജ് കോഴ്സും കൂടി പഠിക്കാനുള്ളൂ, ബാക്കി ബാക്കിയെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഈ ലോകത്തിലെല്ലാം പഠിച്ചിട്ടുണ്ട്.
ഏ- ഏതൊക്കെ കോഴ്സ് ചെയ്തത് നമുക്ക് തന്നെ ഒരു ധാരണയില്ല.
നീ എന്തൊക്കെ പഠിച്ചിട്ടുള്ളത്?
ഞാനോ ഞാൻ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം hotel management diploma, അതിനുശേഷം I T I diploma, അതിനുശേഷം ഓട്ടോ കാർഡ്,
പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം? Okay, diploma. Okay okay. ആ ഓക്കെ.
അത് നമ്മുടെ ആ, മറ്റേ അതിനുശേഷം ആ, മറ്റേ വേറെ എന്തായിരുന്നു കോഴ്സ്, മറന്നും പോവാണല്ലോ കോഴ്സൊക്കെ.
ആ അതായത് പഠിച്ചു വെച്ചിരിക്കുന്ന ഏതൊക്കെ കോഴ്സ് എന്നുള്ളതിന് അത് മനസ്സിൽ ഓർമ്മ വരാൻ വേറെ കോഴ്സിന് പോകണം.
അത് ഇതൊക്കെ ഇനി ഇവര് ചോദിക്കും, നിങ്ങൾക്ക് കള്ളം പറയണ്ട സർട്ടിഫിക്കറ്റിനോട് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നാളെ സർട്ടിഫിക്കറ്റ് എടുത്ത് വരുമോ? കണ്ടമാന സാധനമുണ്ട് ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് നേരെ ഇൻറ്റീരിയർ ഡിസൈനിങ്,
ആ
അതിനുശേഷം ഞാൻ നേരെ പോയി പി എസ് സി അങ്ങ് പഠിച്ചു. എന്നിട്ട് നേരെ പോലീസിലേക്ക്.
നീ ഭാഗ്യവാനാടാ, ഇത്രയും പൈസയെല്ലാം മുടക്കേണ്ടി വന്നിട്ടുള്ളൂ, അതായത് ഈ ഒരു കോഴ്സിന് മാത്രം. ഞാൻ എൻ്റെ വീട്ടുകാരുടെ അവസ്ഥ നീ ആലോചിച്ചു, നാല് കോഴ്സ് എങ്ങാണ്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഈ നാല് കോഴ്സ് ചെയ്ത് പൈസ എത്രയാണെന്ന് അറിയോ? എന്നാ ഒരു പത്ത് പൈസയുടെ ഉപകാരം അതുണ്ടായിട്ടില്ല. അതാണ് സത്യാവസ്ഥ. കോഴ്സൊക്കെ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷവും പോവാൻ വേണ്ടി നിൽക്കുമായിരുന്നു, അത് പിടിച്ചു നിർത്തിയത് കൊണ്ട് എന്തോ ഭാഗ്യം.
ഇനി ഒരു കോഴ്സും കൂടി നീ പഠിക്കണം, എഡിറ്റിങ്.
ആ ആ ഇനി അതിൻ്റെ ഒരു കുറവും കൂടെ ഉള്ളൂ.
അത് സിനിമ ഓണായി കഴിഞ്ഞാൽ പിന്നെ എഡിറ്റിങ് ഇവൻ ചെയ്യേണ്ടി വരും.
ആ ഞാൻ ചെയ്തിട്ട് മിക്കവാറും ഇത് ഇറങ്ങുകയും ചെയ്യും.
ഓക്കെ, അടുത്ത അടുത്ത ചോദ്യം ഇതാണ്.
ആ
അഭിഷേക് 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 എ ആണാണ് ചോദിച്ചിരിക്കുന്നത്.
ഓക്കെ,
ചോദ്യം, നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടിയ തമിഴ് സിനിമ ഏതാണ്?
കങ്കുവ തിയേറ്റർ എക്സ്പീരിയൻസിന്റെ പീക്കായിരുന്നു.
ചെവിയൊക്കെ കത്തിയിട്ട് ചോര ചീറ്റായിരുന്നു പമ്പിൽ നിന്ന് എന്തെയില്ലേ അതുപോലെ ഫൂ.
ചെവി ചെവി കടിച്ച് പോകാതെ കിട്ടിയത് വേറെ. സത്യം കിട്ടും. അല്ലാണ്ട് തമിഴ് സിനിമേൻ്റെ ഭയങ്കര എക്സ്പീരിയൻസ് കിട്ടിയത് എനിക്ക് തോന്നുന്നു ശരിക്കും കിട്ടിയത് വിക്രം കിട്ടിയിട്ടുണ്ട്.
ശരിക്കും കിട്ടിയത് വിക്രം അല്ലേ?
പിന്നെ അതുപോലെ തന്നെ ആ, മറ്റേ ധനുഷിന്റെ പടം ഏതായിരുന്നു?
Captain Miller.
Captain Miller. അത് ഭയങ്കര വൈബായിരുന്നു കേട്ടോ തിയേറ്ററിൽ.
ആ, അതും കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ മുകളിലല്ലേ വിക്രം?
വിക് അത് ഓക്കെ, അല്ല അല്ലെന്നല്ല ഞാൻ പറഞ്ഞു.
ആ
പക്ഷെ കുറച്ചും കൂടി, അതായത് നമ്മൾ പ്രതീക്ഷിക്കാണ്ട് നിൽക്കുന്ന സമയം മുതൽ പിന്നെ അങ്ങോട്ടൊരു സിനിമ കയറുന്ന കയറ്റമുണ്ട്.
ആ ആ അതെ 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 അതെ.
അതിൽ ആ ബീജ ബൈക്ക് റേസിങ്ങിന്റെ ഒക്കെ സമയത്തുള്ള സാധനം എന്തായിരുന്നു?
ഉം.
ഹുഫ്.
എനിക്ക് വിക്രമായിരുന്നു കേട്ടോ, വിക്രം. പിന്നുള്ളത് ലിയോ അല്ലേ?
ലിയോ ലിയോ ഒരു വെളുപ്പാൻ കാലത്ത് എമ്മാതിരി സംഭവമായിരുന്നു ലിയോ കാണുന്നത്.
അതെ അതെ, ശരിയാ ശരിയാ ശരിയാ. ഭയങ്കര തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു.
അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ കുറേ ഉണ്ട്. തമിഴല്ലേ ചോദിച്ചിട്ടുള്ളൂ?
ഉം.
ആ, അപ്പൊ അതൊക്കെ തന്നെയാണ്.
തമിഴ് തമിഴ് ഭാഗ്യല്ലേ.
രക്ഷപ്പെട്ടു.
ഓക്കെ. പിന്നെ രാക്ഷസനും കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ?
രാക്ഷസൻ രാക്ഷസനൊക്കെ പിന്നെ നമ്മൾ ഇത് ചെയ്യുന്നതിൻ്റെ ഒക്കെ മുന്നെയാണ്, ഇതിൻ്റെയൊക്കെ പരിപാടി തുടങ്ങുന്നതിൻ്റെ മുന്നെയാണ്.
ഒരു അതെ അതെ. ഓക്കെ, അടുത്ത ചോദ്യം അഫ്രിൻ ഫഫ ഫവ ആളാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ.
ആ,
അഫ്രിൻ ഫവ.
ഉറപ്പിച്ചോ?
ആ, ഞാനൊരു മമ്മൂക്ക ഫാനാണ് And I admire Lalettan a lot.
ആ, okay.
Okay, ലാലേട്ടൻ്റെ ഒരു വലിയ ഡൗൺഫാൾ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ വരാൻ കാരണം എന്തായിരിക്കുമെന്നാണ് നിങ്ങൾ തോ നിങ്ങൾക്ക് തോന്നുന്നത്?
ആ ആ ലാലേട്ടൻ എന്താ അറിയോ, ലാലേട്ടൻ്റെ കൂട്ടുകെട്ട് അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ലാലേട്ടൻ്റെ ആ ഒരു ചുറ്റുവട്ടം ഉണ്ടല്ലോ, അത് വിട്ടിട്ട് ലാലേട്ടൻ പുറത്ത് ചാടൂലായിരുന്നു.
അതായത് ആൾക്ക് ഒരു സേഫ് സോണിൽ നിന്നിട്ട് ആ, ആൾക്ക് എല്ലാവരുടെയും കൂടെ പോയിട്ട് സിനിമ ചെയ്യാനുള്ളൊരു ആൾ അതിന് കംഫർട്ടല്ല.
അതെ,
അതായത് അറിയുന്ന, അതായത് ആ ഒരു സെറ്റില്ലേ, അത് മൊത്തം ആൾക്ക് ഭയങ്കര കംഫർട്ടായിരിക്കണം. അങ്ങനെയുള്ള സിനിമകളാണ് ആൾ തിരഞ്ഞെടുക്കുക. അങ്ങനെ പ്രശ്നമുണ്ട്.
അത് ആളെ ഭയങ്കര ആൾ ഇഷ്ടപ്പെടുന്ന ആൾ ആൾക്കാർ ആൾ ആൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരോട് നോ എന്ന് പറയാൻ ആൾക്ക് ഇഷ്ടമല്ല.
ആ അതെ, അതൊന്ന്.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
പിന്നെ ഈ പുതിയ ആൾക്കാർ നല്ല സ്റ്റോറി പറഞ്ഞാൽ പോലും അതായത് അവിടെ പോയിട്ട് ആൾ കംഫർട്ടായി നിൽക്കാൻ ആൾക്ക് ഓക്കെ അല്ല. നമ്മൾ അറിഞ്ഞത് ഇങ്ങനെയാണ്, എനിക്ക് തോന്നുന്നു അങ്ങനെയാണ് ശരി, അതന്നെ ശരിയെന്ന് തോന്നുന്നു.
ഇപ്പം അതെ, നമ്മ അതെ അതെ ഒരുപാട് പിന്നെ ഒരുപാട് സ്ക്രിപ്റ്റിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം അങ്ങനത്തെ കുറേ ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ഉം. അതെ അതെ അതെ
ആ ഒരു സംഭവം വരാനുള്ള ചാൻസ് കാരണം അതൊക്കെ തന്നെയാണ്.
അതെ. സ്ക്രിപ്റ്റ് വളരെ ആ, അതായത് ശരിയായ രീതിയിൽ ശ്രദ്ധിക്കാതെ ഇറങ്ങി തിരിച്ചതിനുള്ള പ്രശ്നമാണ്.
അതെ, അത് കൂട്ടുകാരോടുള്ള വിശ്വാസം എന്ന് പറയില്ലേ, ആ ആളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ എന്ത് പറയുന്നു അതിനനുസരിച്ച് പോയിക്കൊണ്ടിരുന്ന ഒരു ടൈമായിരുന്നു.
അതെ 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 അതെ.
അത് തന്നെയാണ് ഏറ്റവും പ്രശ്നം പറ്റിയത്.
യെസ്, അടുത്ത ചോദ്യം അമീനേ, അമീനേന്നോ?
അമീൻ
അമീൻ, എൻ്റെ ചോദ്യം ഇതാണ്. രേഖാചിത്രത്തിൽ കുഞ്ചാക്കോ ബോബൻ ഉണ്ടെന്ന് റിവ്യൂവിൽ പറഞ്ഞിരുന്നു. പക്ഷേ പടം ഒ ടി ടിയിൽ വന്നപ്പോൾ ഞാൻ കുറേ അന്വേഷിച്ചു, കാണുന്നില്ല. നിങ്ങൾ എവിടെയാണ് കണ്ടത് എന്ന് പറഞ്ഞു തരൂ മച്ചാന്മാരെ. അടിച്ചു വിട്ടിട്ടുണ്ടാവും അല്ലേ?
പൊ- പൊന്നു ബ്രോ.
ഒ ടി ടി കണ്ടപ്പോൾ അടിച്ചു വിട്ടിട്ടുണ്ടാവും.
അതായത് സിനിമയിൽ, രേഖാചിത്രം സിനിമയിൽ അന്വേഷണത്തിന്റെ സമയത്ത് ഒരു സോങ് കാണിക്കുന്നുണ്ട്.
ഉം. അതെ,
അതായത് ദേവദൂതർ പാടി എന്നുള്ള സോങ്. അത് കാണിക്കുന്നത് എന്നാ താൻ കേസോട് എന്ന് പറഞ്ഞ സിനിമയിലെ ആ ഒരു സീനാണ് കുഞ്ചാക്കോബൻ.
ചാക്കോച്ചനെ കാണിക്കുന്നുണ്ട്.
ആ അതാണ് നമ്മൾ വെറുതെ തമാശയ്ക്ക് പറഞ്ഞൊരു സംഭവമാണ്. അതായത് കാമിയോ, കുഞ്ചാക്കോബന്റെ കാമിയോ വരെ ഉണ്ട് കേട്ടോ എന്ന്.
അതെ അതെ അതെ
അല്ലാണ്ട് കുഞ്ചാക്കോബൻ അവിടെ വന്നിട്ട് ചെറിയൊരു സീൻ അഭിനയിച്ചു പോയി എന്നുള്ളതല്ല പറഞ്ഞിട്ടുള്ളത്.
അതെ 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 അത് അത് ഒരു രസം കിട്ടാൻ സിനിമ, ആ സിനിമക്കത് ഗുണം ചെയ്യുമല്ലോ അല്ലേ?
ഒരു സോങ്ങിലാണ് ഉള്ളത്. അതെ, ചുമ്മാ. പിന്നെ പിന്നെ അല്ലാണ്ട്
ആ ചാക്കോച്ചനുണ്ടോന്ന് കരുതി പോയൊരു കുറച്ച് ആൾക്കാരുണ്ടാവും.
അതാ പാവമായതുകൊണ്ട് ആ മച്ചാമാരെന്ന് വിളിച്ചു, ഇല്ലെങ്കിൽ മറ്റേ വേ- ആ മായുടെ ഭാഗത്ത് ബാക്കിയാൻ വിളിച്ചേനെ.
ഓക്കെ, അടുത്തത് അഷ്കർ.
ആ
അഷ്കർ ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്, റഫുവിന് സിനിമയിൽ അഭിനയിക്കാനാണോ ടെക്നിക്കൽ സൈഡാണോ താല്പര്യം?
ആ
അതുപോലെ തന്നെ ജിനേഷ് ബ്രോയ്ക്കും എന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് ഇതേ ചോദ്യം നിന്നോടും.
ഉം, ആ
പിന്നെ റഫു പോലീസ് ജോബ് ചെയ്തിട്ടുണ്ടോ?
ആ
ഏ പിന്നെ അഞ്ച് വർഷം പോലീസിൽ ഡ്യൂട്ടി എടുത്താണ്. ഓക്കെ, അതും തോട്ടെ.
ആ
മറ്റേ ചോദ്യം, എനിക്ക് താല്പര്യമില്ല, അഭിനയിക്കാൻ താല്പര്യമില്ല, ടെക്നിക്കൽ സൈഡ് തന്നെയാണ് താല്പര്യം, സ്ക്രിപ്റ്റ് പിന്നെ ഡയറക്ഷൻ ഇതൊക്കെയാണ് താല്പര്യം.
നമുക്ക് പിന്നെ നേരെ തിരിച്ചാണ്.
ഇവൻ അഭിനയിക്കാൻ മാത്രമാണ് താല്പര്യം.
അങ്ങനെ ആയിരുന്നു.
അതെ, എന്ത് സംഭവിക്കാം.
ഇനി പറയാൻ പറ്റൂല കേട്ടോ, ഭാവിയിൽ ചിലപ്പം വലിയ സംവിധായകനൊക്കെ ആയിരിക്കും.
ആ അതെ
ഒരിക്കലെങ്കിലും ചിന്തിക്കാൻ പറ്റുമോ അത്?
അതെ അതെ. അടുത്ത ചോദ്യം, ശ്രീജിത്ത് വായിക്കടാ പേര്, വെങ്ക
വെങ്കാവില,
വെങ്കാവിലാസോ അല്ല,
വെൺ വെൺ ആ വെൺകവില
ശ്രീജിത്ത് ആളാണ് ചോദിച്ചിരിക്കുന്നത്. ആ ഓക്കെ, ചോദ്യം ഇതാണ്, മലയാളത്തിൻ്റെ മഹാനടന്മാരായ മോഹൻലാലും മമ്മൂട്ടിയും അഭിനയിച്ച സിനിമകൾ ഇഷ്ടമാണ് എല്ലാവർക്കും.
ആ അതെ.
അതിൽ പൊതുവെ പൊതുവെയാണ് അതിൽ പൊതുവെ ലാലേട്ടൻ്റെ ആക്ഷൻ സിനിമകളെയും മമ്മൂക്കയുടെ അഭിനയ പ്രാധാന്യമുള്ള സിനിമകളെയുമാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്ന് തോന്നിയിട്ടുണ്ടോ?
ഉം, ഉം.
ഇല്ല.
അത് ഇവർ രണ്ടുപേരുടെയും ശൈലി കൊണ്ടാണ് പല ആൾക്കാർക്കും അങ്ങനെ തോന്നുന്നത്. അതായത് ഈ ലാലേട്ടൻ എപ്പോഴും ആക്ഷൻ ചെയ്യുമ്പോഴുള്ള ഫ്ലെക്സിബിലിറ്റി മമ്മൂക്ക അങ്ങനെ ചെയ്യുമ്പോൾ സാധനങ്ങൾ ഉണ്ടാവില്ല, അത് കുറവായിരിക്കും.
ഉം. ഉം. അതെ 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 അതെ
പക്ഷേ അത് കരുതിയിട്ട് ഇങ്ങനെ ഇവർ തമ്മിൽ അങ്ങനത്തെ നമ്മൾ മമ്മൂക്കാൻ്റെ ആക്ഷൻ സിനിമകൾ കണ്ട് എമ്മാരി ആ- ആ- ആഹ്ലാദിച്ചിട്ടുണ്ട്, ലാലേട്ടൻ്റെ ആഹ്ലാദിച്ചിട്ടുണ്ട്.
അതെ.
ലാലേട്ടൻ്റെ അഭിനയിക്കുന്ന സിനിമകൾ കണ്ടിട്ടും സെയിം ഇത് രണ്ടും നമുക്ക് രണ്ടിലും തോന്നിയിട്ടുള്ള സംഭവങ്ങളാണ്.
ഉം. ഇപ്പോൾ താളവട്ടം സിനിമയിൽ എവിടെയാണ് ആക്ഷൻ?
സ-
അഭിനയ പ്രാധാന്യമുള്ള സിനിമയല്ലേ ലാലേട്ടൻ്റെ സതയം, അങ്ങനെയുള്ള ആ അങ്ങനെയുള്ള അതെ.
സതയം, പിന്നെ ഭാരതം, ഇതിനകത്തൊക്കെ എവിടെയാണ് ആക്ഷൻ ഉള്ളത്?
അപ്പോൾ ഇത് സ്വീകരിച്ചിട്ടില്ലേ ജനങ്ങൾ?
പിന്നെ ഇനി ഇപ്പുറത്തോട്ട് പോയിക്കോ, അമരം, പിന്നെ ആ ആക്ഷനാണോ ന്യൂഡൽഹി, കൗരവർ
ഇനി ഇപ്പുറത്തേക്ക് പോ. ആ അല്ല, അഭിനയ പ്രാധാന്യമല്ല, അല്ല ആക്ഷൻ പറ. ആ ന്യൂഡൽഹി, കൗരവർ. ന്യൂഡൽഹിയിൽ പിന്നെ ആള് ആക്ഷൻ ചെയ്യുന്നില്ല എന്ന് പോട്ടെ, ആക്ഷൻ മാത്രമുള്ള സിനിമകൾ ഏതായിരിക്കും അങ്ങനെയാണെങ്കിൽ?
പക്ക ആക്ഷനിൽ വന്നിരിക്കുന്നോ
ധ്രുവം കുറച്ചൊക്കെ ആക്ഷൻ ഉണ്ട്.
ധ്രുവം കുറച്ച് നല്ല, അതും നല്ല മാസ്.
ഉം.
ഇതിനകത്തൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാസും ക്ലാസും എല്ലാം കൂടി വരുന്ന സിനിമകളാണ് കൗരവറും ധ്രുവവും ഒക്കെ.
അതെ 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 എല്ലാം കൂ- അതെ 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 അതെ.
അപ്പം അങ്ങനെയൊക്കെ പിന്നെ
അപ്പം എല്ലാ രീതിയിലുള്ള എല്ലാം ആ- എല്ലാവർക്കും ഇഷ്ടമാണ്. നല്ല സിനിമയായാൽ അത് ഏതെന്നുള്ളതൊന്നുമില്ല.
അതൊക്കെ വെറുതെ പറയുന്നതാണ്.
ഓക്കെ, അടുത്ത ചോദ്യം. അങ്ങനെയാണെങ്കിൽ അതിൽ നിന്നും മാറി ലാലേട്ടൻ്റെ അഭിനയ പ്രാധാന്യമുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ്?
അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ പറഞ്ഞില്ലേ കുറേ സിനിമകളുണ്ടെന്ന്. ഇവർ രണ്ടുപേരെ അങ്ങനത്തെ വ്യത്യസ്തമായ സിനിമകളുണ്ട്.
അതെ
രണ്ടുപേരും ചെയ്തിട്ടുള്ളത് അവർക്ക് രണ്ടുപേർക്കും മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ആളെ ചിന്തിക്കാൻ പോലും നമുക്ക് പറ്റില്ല.
അതെ. മമ്മൂക്കയുടെ ആക്ഷൻ സിനിമകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളത് ഏതാണെന്ന്? വടക്കൻ വീരഗാഥ ആക്ഷൻ സിനിമയല്ലേ?
വടക്കൻ വീരഗാഥയുണ്ട്, പിന്നെ ഇതാ പഴശ്ശിരാജ, വല്യേട്ടൻ, ഇതൊക്കെ ആക്ഷൻ സിനിമകളാണ് തന്നെ.
പഴശ്ശിരാജ, വല്യേട്ടൻ. അതെ അതെ
അങ്ങനെ കുറേ സിനിമകൾ, ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമകൾ തന്നെയാ.
അതെ. ഓക്കെ, അടുത്ത ചോദ്യം.
ആ
അഫ്രിൻ അഫ്രിനാണ് വീണ്ടും ആൾ ചോദിച്ചിരിക്കുന്നു.
ആ
My question, A I use ചെയ്ത സിനിമകൾ ഒരുപാട് വരുന്നുണ്ടല്ലോ, പക്ഷേ ബിഗ് ബഡ്ജറ്റ് സിനിമകളുടെ വർക്കൊക്കെ മോശമാവുകയും രേഖാചിത്രം കമ്പാരിറ്റീവ്ലി ചെറിയ ബഡ്ജറ്റായിട്ട് പോലും എങ്ങനെയാണ് അത്ര പെർഫെക്റ്റായി എ I ചെയ്യുന്നത്?
ഉം. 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 ഉം.
അത് മലയാളം ഇൻഡസ്ട്രിയുടെ വിജയമാണോ അതോ മറ്റുള്ള ഇൻഡസ്ട്രികളുടെ തോൽവിയാണോ?
സെയിം അല്ലേ ഉത്തരം? കറക്റ്റ് തന്നെ അതിനകത്ത് എഴുതിയിട്ടുണ്ടല്ലോ.
എൻ്റെ അഭിപ്രായം പറയട്ടെ. അതായത് രേഖാചിത്രം എന്ന് പറഞ്ഞ സിനിമയിൽ മമ്മൂക്കയുടെ പോർഷൻ വളരെ വളരെ കുറച്ചാണ്.
അതെ.
അതായത് ആൾക്ക് ഈ സിനിമയിൽ ഈ ലുക്കിൽ കുറേ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു സാഹചര്യമല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു പെർഫെക്ഷന് മാത്രം പ്രാധാന്യം കൊടുക്കാം. ഇനി പെർഫെക്ഷൻ കൊടുത്തിട്ട് സിനിമയിൽ മുഴുനീളം ഇവരുടെ കഥാപാത്രം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ, സിനിമയെ അവരുടെ ആ കഥാപാത്രങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ, അതായത് ഗോട്ട് അല്ലെങ്കിൽ ഇപ്പോൾ മറ്റ് സിനിമകളിൽ, അതായത് അവർ ആ ലുക്കിൽ തന്നെ എ I ചെയ്തിട്ട് അല്ലെങ്കിൽ ഡി ഏജിങ് ചെയ്തിട്ടുള്ള ലുക്ക് അതുപോലെ മുഴുനീളം കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഈ രേഖാചിത്രത്തിൽ പോലും ഈ പറഞ്ഞ കുറവുകൾ ഫീൽ ചെയ്യും.
ഉം. ഇതിനകത്ത് ഇപ്പൊ എന്തുവാ, അതിന് ഫേസ് കാണിക്കേണ്ട ആവശ്യം വന്നില്ല. ആ കുറച്ചൊരൊറ്റ സ്ഥലത്ത് മാത്രമേ ഫേസിന്റെ ഇത് കാണിക്കേണ്ട വന്നിട്ടുള്ളൂ മമ്മൂക്കേന്റെ.
അതെ അതെ അതെ
അല്ലാണ്ട് ബാക്കിയെല്ലാം ബോഡി ലാംഗ്വേജ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
അതെ. അത് ചെയ്തിരിക്കുന്നത് ടിങ്കിൾ എന്ന് പറഞ്ഞ മറ്റൊരു ഡ്യൂപ്പാണ്.
അതെ,
അപ്പോൾ ആ ഡ്യൂപ്പിന് ആ മമ്മൂക്കയുടെ ചില ചേഷ്ടകളും ആ ഒരു മാനർസും പിടിച്ചാൽ മാത്രം മതി. പക്ഷെ ആൾ ഇതിൽ മുഴുനീളം ഉണ്ടായിരുന്നെങ്കിൽ ആളെങ്ങനെ അഭിനയിക്കും?
അതിലാകെ പെട്ടുപോയേനെ. അത് ആകെ ഇത്രയല്ലേ ഉള്ളൂ.
ആ അതെ
അതേപോലെ തന്നെ ഭരതൻ, ആ, മരിച്ചുപോയ ഭരതൻ സംവിധായകനെ കാണിക്കുന്ന സമയത്തൊക്കെ ഇവരുടെയൊക്കെ ചെറിയ ചെറിയ സാധനങ്ങൾ മാത്രം മതി.
അതെ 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 സെക്കൻഡുകളുള്ളൂ.
ആ മറ്റുള്ള സിനിമകളിലേക്ക് വരുമ്പോൾ ഇപ്പോൾ തമിഴിലിപ്പോൾ നമുക്ക് അറിയാം, തമിഴിൽ മറ്റേ ഇതെന്താ പറയുക, ഇന്ത്യൻ ടൂവിൽ കുറേ ഇത് വന്നിട്ട് ഫാൾട്ട് വന്നിട്ടുണ്ട്, വിവേകിനെ കൊണ്ടുവന്നിട്ട് അതൊക്കെ കുറേ, അതായത് കൂടെ നിൽക്കുന്ന ആളാണ്.
അതെ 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 കുറേ ഉണ്ട്.
അപ്പം അങ്ങനെ കുറേ നിൽക്കേണ്ട സമയത്തൊക്കെ നമുക്ക് അപ്പോഴാണ് ഇതിൻ്റെ ശരിക്കും ബോറ് മനസ്സിലാവുക.
അതെ, അതാണ്. അത് ഇവിടെയും വന്നേനെ അങ്ങനെ വന്നിരുന്നെങ്കിൽ.
അത് അതെ, കൂടുതലുണ്ടെങ്കിൽ
പിന്നെ അത് മാത്രമല്ല, അത് അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് അത്രയെങ്കിലും ചെയ്തത്.
പിന്നെ
ശരിക്കത് നമ്മുടെ ടെക്നോളജിൻ്റെ ചില പോരായ്മകളുണ്ടല്ലോ, അതെടുത്ത് കാണിക്കുന്നു എന്നുള്ളൂ.
യെസ്,
അവരുടെ മാക്സിമം അവർ അതിന് കൊടുത്തിട്ടുണ്ട്, അത്രയൊക്കെ പറ്റുള്ളത്.
അതെ. എന്താണെങ്കിൽ ക്വസ്റ്റ്യൻ കഴിഞ്ഞില്ലേ?
ക്വസ്റ്റ്യൻ ഇന്നത്തെ കിഴി അല്ല സോറി ക്യു ആൻഡ് എയിലുള്ള ക്വസ്റ്റ്യൻസ് കഴിഞ്ഞിട്ടുണ്ട്.
അത്യാവശ്യം ആയല്ലോ ഇന്നിപ്പോൾ, അത്യാവശ്യമായിട്ടുണ്ട്.
ഓക്കെ,
എന്താണെങ്കിലും മറ്റൊരു ക്യു ആൻഡ് ആയിട്ട് ഇനി വരട്ടോ.
ഇനി കുറേ ചോദ്യങ്ങളുണ്ട് കേട്ടോ, കുറേ ചോദ്യങ്ങളുണ്ട്.
ചോദ്യം ഒരുപാടുണ്ട്.
നമുക്ക് ക്യു ആൻഡ് എങ്ങനെ ചെയ്യാം.
യെസ്, അപ്പം എന്തായാലും ഞങ്ങളിപ്പോൾ പോവാണ്.
ഓക്കെ,
മറ്റുള്ള വിശേഷമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.